ഇവൻ ഈ പൊക്കി പിടിച്ചുകൊണ്ട് വരുന്ന സാധനത്തിന്റെ പേരെന്താണെന്നറിയോ? Schultüte. ഇവിടുത്തെ ജർമ്മൻ സ്കൂൾ സിസ്റ്റത്തിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് പോകുന്ന കുട്ടികൾ ഈ ഒരു സാധനവും പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇതിനകത്ത് ഇവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് ഗിഫ്റ്റ്സും കാര്യങ്ങളും ഒക്കെ ഇവരുടെ പാരൻസും അതേപോലെ തന്നെ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ കളക്ട് ചെയ്ത് ഇതിനകത്ത് ഫിക്സ് ചെയ്ത് കൊടുക്കുക ചെയ്യാം. ഇവന്റെ ഫേവറേറ്റ് കളറും തീമും ഒക്കെ വെച്ചിട്ട് ഇവനും ഇവന്റെ കീറ്റയിലെ ടീച്ചേഴ്സും കൂടെയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയത്. അവനെടുത്ത തീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേസിംഗ് കാറായിരുന്നു. ഇതിനകത്ത് ഞങ്ങൾ കളക്ട് ചെയ്ത കുറച്ച് ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൻസിൽസ്, റബ്ബേഴ്സ്, പിന്നെ കുറച്ച് ഏഹ്, എന്താ പറയുക, സ്വീറ്റ്സ്, അതേപോലെ തന്നെ ടോയ്സ്, ബുക്സ്, സ്കെയില്, പെൻസില്, അങ്ങനെയുള്ള ഏഹ്, കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളാണ് ഞങ്ങൾ അവന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തത്. ഈ ഗിഫ്റ്റുകളൊക്കെ അവനൊരു സർപ്രൈസ് ആയിരിക്കണം. അതായത് നമ്മളിത് മേടിച്ചത് ഫില്ല് ചെയ്യുന്ന ടൈമിൽ അവനത് കാണാൻ പാടില്ല എന്നുണ്ട്. അതുകൊണ്ട് അവൻ കാണാതെ വേണം നമ്മളിത് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് ഇവരിത് സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്ന് ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോഴാണ് അവർക്കതിന്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ അവന്റെ Schultüte പിടിച്ചിട്ട് അവൻ സ്കൂളിൽ പോകാൻ റെഡിയായി. ആൾക്ക് വലിയ എക്സൈറ്റ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം പുതിയ ആളുകൾ, പുതിയൊരു എൻവയൺമെൻറ്റ്, ഇതിനോടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ലല്ലോ. അവന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവൻ ഫസ്റ്റ് വീക്ക് ഫുൾ കരച്ചിലായിരുന്നു. പിന്നെ ആൾ ഓക്കെ ആയി. ആറ് വയസ്സ് വരെ തുള്ളി കളിച്ച് നടന്നിട്ട് പിന്നെ പെട്ടെന്ന് അവർ ആ ഒരു ആ, പഠിത്തത്തിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചില്ലറ കാര്യമല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഇവിടെ ഇവരെ ഏറ്റവും ആദ്യം പഠിപ്പിച്ചത് എയും എമ്മും ആണ്. മമ്മ എന്നാണ് ഏറ്റവും ആദ്യമായിട്ട് അവർ വായിക്കാൻ പഠിക്കുന്നതും എഴുതാൻ പഠിക്കുന്നതും. ഇവനെ പഠിപ്പിക്കുന്നത് എനിക്കൊരു വലിയ ചലഞ്ചാണ്. കാരണം ഇവനിപ്പോൾ ഒരു മൂത്താപ്പ.